സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
Arrivals Men Apparels near Town Square, Wandoor.
Chokkad service സഹകരണ ബാങ്കിൽ വൻ ക്രമക്കേട് നടത്തിയ ഭരണസമിതിയെ പിരിച്ചുവിട്ട് സഹകരണ നിയമപ്രകാരമുള്ള അന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. കാളികാവ് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യുഡിഎഫ് നേതാക്കൾ ബാങ്ക് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. ചോക്കാട് സർവീസ് ബാങ്കിൽ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വൻ ക്രമക്കേട് നടന്നതായ വിവരങ്ങളാണ് പുറത്തുവന്നത്. ചോക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നതും പരാതിക്കാരും സിപിഎം നേതാക്കളാണ്. ബാങ്കിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്തുകയും കുറഞ്ഞ വേതനം നൽകി ബാക്കി തുക എഴുതിയെടുക്കുകയും ചെയ്യുന്നു. സഹകരണ വിഭാഗം വിജിലൻസ് കണ്ടെത്തിയ ക്രമക്കേടുകളുടെ ഭാഗമായി 25 ലക്ഷം രൂപ ഭരണസമിതി തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളെക്കുറിച്ച് വ്യക്തതയോട് കൂടി സർക്കാരിൻ്റെ ഏജൻറ്റുമാർ തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക്, ചോക്കാട് സർവീസ് ബാങ്കിലെ സിപിഎമ്മിൻ്റെ പ്രവർത്തകനും അതോടൊപ്പം തന്നെ ബാങ്കുമായി സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന അബൂബക്കർ, കുരിക്കൽ അബൂബക്കർ എന്നയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2017-ൽ കൊടുത്ത വിജിലൻസ് പരാതിയിൽ സഹകരണ വിജിലൻസ് അവിടെ നടന്ന നിയമന അഴിമതികളെക്കുറിച്ച് പുറത്തു കൊണ്ടുവരികയും ബാങ്കിൽ നിന്നുള്ള ഡയറക്ടർമാർ നഷ്ടം വരുത്തിയിട്ടുള്ള 25 ലക്ഷം രൂപ തിരിച്ചടക്കണമെന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പത്രസമ്മേളനം. 2017-ൽ കൊടുത്ത പരാതിക്ക് ശേഷം അന്ന് ചോക്കാട് സർവീസ് ബാങ്കിൽ അവിടെ ബ്രാഞ്ച്, മാളിയേക്കൽ ബ്രാഞ്ച് മാനേജറില്ല, ചോക്കാട് സർവീസ് ബാങ്കിൽ സെക്രട്ടറി ഇല്ല, സീനിയർ ക്ലർക്കില്ല. ഇങ്ങനെയുള്ള വേണ്ടപ്പെട്ട ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ട, കാഷ്യർ പോലും ഇല്ലാത്ത ഒരു ബാങ്ക്, അവിടെ താൽക്കാലികമായി ചില പാർട്ടി സഖാക്കളെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജോലിക്ക് നിർത്തുകയും അങ്ങനെ എട്ടോളം ആളുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ആളുകൾ ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. അവർക്ക് നാമമാത്രമായ ശമ്പളം കൊടുത്ത് ഭീമമായ സംഖ്യ എഴുതിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ചോക്കാട് സർവീസ് ബാങ്കിലുള്ളത്.
ഇതിനെതിരായി പൊതുസമൂഹത്തിന്റെ പരാതികൾ ഉയർന്നുവെങ്കിലും കാര്യമാക്കിയില്ല. ഇതിന് മറ്റൊരു പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫിന്റെ അന്നത്തെ കമ്മിറ്റി എന്ന നിലക്ക് ആനിക്കോട്ടിൽ ഉണ്ണി കൃഷ്ണനും ഈ വിനീതനും പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആ പരാതി ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പരാതി വെളിച്ചത്ത് കണ്ടില്ല. ഏതാണെങ്കിലും ഇന്ന് ഈ ബാങ്കിലെ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് ഈ ബാങ്ക് ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്.
ഈ സാഹചര്യത്തിൽ ബാങ്ക് ഭരണസമിതിയെ പിരിച്ചുവിട്ട് ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളെക്കുറിച്ച് സഹകരണ നിയമം 65 പ്രകാരം അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് യുഡിഎഫ് ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് ചോക്കാട് പഞ്ചായത്ത് നേതാക്കളായ പി ഹംസ കുഞ്ഞാപ്പു, മുപ്ര ഷറഫുദ്ദീൻ, പി ഹസൻ, എം എ ഹമീദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.